ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇത് എൻ്റെ വീട്ടിലാണ് കേട്ടോ, വരവൂർ. ഞങ്ങളിപ്പോൾ ഈ സമയത്ത് ഓട്ടോറിക്ഷയിൽ പോണത് വേറെ എങ്ങോട്ടല്ല, ഞങ്ങളെ വരവൂർ പാലക്കൽ അമ്പലത്തിലെ പൂരമായി. മാർച്ച് അഞ്ച് ബുധനാഴ്ച ഞങ്ങൾ കാർത്തിക വേലയാണ്. അപ്പോൾ പൂരത്തിനോടനുബന്ധിച്ച് ഇന്ന് ഒന്നാം തീയതി, മാർച്ച് ഒന്നാം തീയതി മുതൽ തന്നെ അമ്പലത്തിലെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഡാൻസ്, പിന്നെ ഓരോ ദിവസവും ഓരോ പരിപാടിയാണ്. അപ്പോൾ എന്ന് എന്തായാലും ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളതല്ലേ എന്ന് കരുതി ഞാനും അമ്മേനെയും പിള്ളേരേനൊക്കെ കൂട്ടി ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ദേ അമ്പലത്തിലേക്ക് പോകുന്ന റോഡാണിത്. അവിടെ നിന്ന് തുടക്കം മുതൽ അമ്പലം എത്തണം വരെ ഈ ബൾബുമാരിട്ടിട്ടുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ ഈ റോഡ് നടന്നാണ് ഞങ്ങളെല്ലാവരും പോയിരുന്നതാണ്. ഇപ്പോഴും നടക്കും കേട്ടോ. രാത്രി ആയതുകൊണ്ടാണ് ഞങ്ങൾ ഓട്ടോയിൽ. പിന്നെ ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ട് ഞങ്ങളുടെ വീട്. കുറച്ച് താമസം, കുറച്ച് ലോങ്ങാണ് അമ്പലത്തിൽ നിന്ന്. അതുകൊണ്ടും കൂടിയാണ് കേട്ടോ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇതേ കാണുന്നു തെക്കുമുറി വടക്കുമുറി പറഞ്ഞ രണ്ട് വിഭാഗങ്ങളാണ് ഞങ്ങളെ പാലക്കൽ അമ്പലത്തിൽ പ്രധാനമായിട്ടും രണ്ട് വിഭാഗങ്ങൾ. അതിൽ തെക്കുമുറിക്കാരുടെ പന്തലാണ് ആ കാണുന്നത് കേട്ടോ. നല്ല ദീപാലങ്കാരത്തോടു കൂടിയുള്ള പന്തലുകൾ. ഇനി വടക്കുമുറിയുടെ ഉണ്ട്, അപ്പുറത്തെ സൈഡിലാണ് വടക്കുമുറിക്കാരുടെ. ഇത് തെക്കുമുറി വിഭാഗത്തിൻ്റെ പന്തലാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പാലക്കൽ ക്ഷേത്രം. ഞങ്ങളെ വിളിച്ചാൽ വിളി കേൾക്കുന്ന പാലക്കലമ്മ ഇരിക്കുന്നതാണ് ഇവിടെ. അപ്പോൾ ഇതേ ഞങ്ങളവിടെ സ്റ്റേജിൻ്റെ അവിടേക്ക് എത്തി. അവിടെ ഇതേ ക്ലാസിക്കൽ ഡാൻസുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പണ്ടൊന്നും ഇതുണ്ടായിരുന്നില്ല കേട്ടോ. പണ്ടൊക്കെ വെടിക്കെട്ടായിരുന്നു ഇവിടെ പ്രധാനം. വെടിക്കെട്ട് പഞ്ചവാദ്യമാണ് ഞങ്ങളുടെ അമ്പലത്തിലെ പ്രധാനം. വെടിക്കെട്ട് നിരോധിച്ചതിനെ തുടർന്ന് വെടിക്കെട്ടില്ല. അപ്പോൾ അതിന് പകരം ഇപ്പോൾ ഇവിടെ സ്റ്റേജ് പ്രോഗ്രാം ആക്കിയിട്ടുള്ളതാണ്. മൂന്നാല് ദിവസം ഇവിടെ പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ പോന്നു, പോരുകയാണ്. കാരണം എൻ്റെ ചെറുതുണ്ടല്ലോ, അത് സമ്മതിക്കാത്തതുകൊണ്ട് ഞങ്ങൾ പോന്നു. കുറച്ച് നേരമൊക്കെ ഇരുന്ന് കണ്ടു കേട്ടോ. ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. ഞങ്ങളിപ്പോൾ ഓട്ടോയ്ക്ക് വിളിച്ചിട്ട് ഓട്ടോ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വീഡിയോ എടുത്തതാണ് കേട്ടോ. സിദ്ധു സിദ്ധുവിൻ്റെ ഫ്രണ്ടിനൊക്കെ കണ്ടു. അപ്പോഴത്തേക്കും അവന് നാണക്കേടായി. അവൻ ചിരിച്ചിട്ട് പോവുകയാണ് ഞാൻ അടുത്ത് കണ്ടപ്പോൾ. പിന്നെ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. പൂരാവണേ ഉള്ളൂ, പക്ഷെ പരിപാടി തുടങ്ങിയതുകൊണ്ട് തന്നെ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു, വാഹനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഇത്തിരി നേരം നിൽക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ചെറുത് സമ്മതിക്കാതെ ഞങ്ങൾ പോരുകയാണ് കേട്ടോ. എനിക്ക് ആ പന്തലിൻ്റെ അവിടെ നിന്ന് ഫോൺ എടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ഇനി പൂരത്തിൻ്റെ അന്ന് ഇതിലും കേമായിരിക്കും കേട്ടോ, ഇവിടെയൊക്കെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ വീടെത്തി. വീടെത്തിയപ്പോണ്ട് അമ്മയ്ക്കൊരു തോന്നൽ, ചക്കമുറി ഇരിക്കണ്ടായിരുന്നേ. ഞാൻ പട്ടാമ്പിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ചക്ക. അത് നല്ല പാകമായിട്ടിരിക്കണ്ടായിരുന്നു പഴുത്തിട്ട്. സമയം പത്തര ആയിട്ടാ. ആ സമയത്താണ് അമ്മ ചക്കച്ചുള പറിച്ച് വെച്ചിട്ട് കഴിച്ചിട്ട് കിടക്കാന്ന്. എന്നാ ആയിക്കോട്ടെ എന്ന് ഞാനും. അങ്ങനെ ഞാനും അമ്മയും കൂടി വേഗം ആ ചക്കച്ചുളൊക്കെ പറിച്ചു. കൂട്ടത്തിൽ ഞാൻ രണ്ടെണ്ണം ഇരുന്ന് കഴിക്കുകയും ചെയ്തു. അമ്മനെ സഹായിച്ചു രണ്ടെണ്ണം കഴിച്ചിട്ട്.
അതിൻ്റെ കൂടെ പറിച്ച് കഴിച്ച്. ചക്കച്ചുള കണ്ട ആരാ വിടുക അല്ലേ? അങ്ങനെ അതും കഴിച്ചു. മക്കളൊക്കെ ഉറങ്ങിയിട്ടോ, അതാണ് ഞങ്ങൾ സമാധാനത്തോടെ നിൽക്കുന്നത്. ചക്കച്ചുള പച്ച ഫ്രിഡ്ജിൽ വെച്ച് നാളെയും കഴിക്കാമല്ലോ. അങ്ങനെയാണ് അമ്മ അതവിടെ പറിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ തിന്നിട്ട് സഹായിക്കുന്നുണ്ട്. ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.